ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരാവിലെ തന്നെ ഒരു 6-6:30 സമയത്ത് വെറ്റിലപ്പാറ സൈഡിൽ നിന്ന് പുഴ കടന്ന് പ്ലാന്റേഷനിലേക്ക് പോകുന്ന കൊമ്പന്മാരുടെ വീഡിയോ ആണിത്. ഗൈസ്, ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണിത്. ഇത് നമ്മുടെ അതിരപ്പള്ളി റൂട്ടിലെ വെറ്റിലപ്പാറ ഭാഗത്ത് എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് പുഴ കടന്ന് പ്ലാന്റേഷൻ സൈഡിലേക്ക് കയറി പോകുന്നതാണ്. അതിരാവിലെ ഒരു 6:30 6 മണി സമയത്താണ് ഈ കൊമ്പന്മാർ പുഴ കടന്ന് അപ്പുറത്തേക്ക് പോകുന്നത്. കൂട്ടത്തിൽ ഒരു ഒറ്റക്കൊമ്പനുണ്ട്, ആളൊരു ചെറിയ കൊമ്പനാണ് കേട്ടോ. ഇവരിങ്ങനെ പുഴ കടന്ന് ക്രോസ് ചെയ്ത് പോകുന്നത് കാണാനായിട്ട് നല്ല രസമാണ്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ ആസ്വദിച്ചിരുന്ന് കണ്ടിരിക്കാൻ പറ്റും. നമ്മുടെ ഈ കൊമ്പന്മാരുടെ കൂട്ടത്തിൽ തന്നെ വേറൊരു ഒറ്റക്കൊമ്പനും കൂടി ഉണ്ട്. അതിന് വലത്തെ സൈഡിലും ഇടത് സൈഡിലായിട്ടാണ് രണ്ട് കൊമ്പന്മാർ ഇവിടെ ഉള്ളത്. അപ്പോൾ ആളിന്നെന്തായാലും കാണാനില്ല, ആൾ നേരത്തെ കടന്നു പോയെന്നറിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ഈ 4-5 ആനകളാണ് കണ്ടതിപ്പോൾ. അപ്പോൾ ഇവർ എല്ലാവരും ഒരുമിച്ചാണ് പോണത് കാണാറ് മിക്ക ദിവസങ്ങളിലും. അപ്പോൾ നമ്മൾ കാണാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇല്ലിക്കാട്ടിലൊക്കെ നിൽക്കണ്ടാവായിരിക്കും പയ്യെ കയറി പോകാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്പുറം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ബൈക്കിലൊക്കെ ആൾക്കാർ പോകുന്നത്. റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പുഴ. അപ്പോൾ ഇവർ ഇനി റോഡ് ക്രോസ് ചെയ്ത് മലയിലേക്ക് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കടന്നപ്പുറത്തേക്ക് പോകുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ മിക്ക ദിവസങ്ങളിലും കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചെടുത്ത വീഡിയോ ആണിത്. നമ്മുടെ LISO VLOGS എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇവരുടെ ഫുഡിങ് വീഡിയോസൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലൊക്കെ കയറി കാണാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കാണുക. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.